ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, അതിലെ മുന്നത്തെ വീഡിയോയിലുണ്ടായിരുന്നു ചേച്ചിയുടെ കുട്ടിയുടെ ചോറൂണാണ് ഞായറാഴ്ച വരുന്നത്. അപ്പോൾ ഞങ്ങൾ അതിൽ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. രാവിലെ ഞങ്ങൾ ഏകദേശം ഒരു ആറേ മുക്കാലാകുമ്പോഴേക്കും വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോകുന്ന വഴിക്ക് അമ്മമ്മേനെയും കൂടി കൂട്ടി പോവുകയാണ് കേട്ടോ. ചേച്ചിയും വീട്ടുകാരും അവരങ്ങനെ ഗുരുവായൂർക്ക് എത്തും, ഞങ്ങൾ ഇവിടുന്ന് അങ്ങനെ ഗുരുവായൂർക്ക് പോകാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ആറേ മുക്കാലിന് ഇറങ്ങാൻ മാത്രം അത്ര ദൂരമൊന്നുമില്ല, ഏറി വന്ന ഒരു മണിക്കൂർ കഷ്ടി അത്രയേ ഉള്ളൂ. പക്ഷേ അച്ഛന് ഡ്രൈവ് ചെയ്യുമ്പോൾ അധികം സ്പീഡ് വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ നമ്മൾ രാവിലെ ആകുമ്പോൾ എങ്ങാനും ബ്ലോക്കിലൊക്കെ പെട്ടിട്ട് അങ്ങനെ വഴുകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അവിടെ എട്ടേ മുപ്പതാകുമ്പോൾ എത്താനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾക്കാണെങ്കിലും ഛർദ്ദിക്കാനൊക്കെ ഇങ്ങനെ ഞങ്ങൾ രാവിലെ ഞാനും അമ്മയും ഛർദ്ദിക്കാതിരിക്കാനുള്ള ഗുളികയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാലും മന എവിടേക്കോ ഒരു സ്മെല്ലും എന്തൊക്കെയോ തോന്നിയായിരുന്നു കേട്ടോ. ഇരിക്കാൻ വലിയ സുഖം ഉണ്ടായിരുന്നില്ല. കുട്ടികളൊക്കെ വണ്ടി കയറിയപ്പോൾ തന്നെ നല്ല ഉറക്കമായി. കുട്ടികളെ അഞ്ചര ആകുമ്പോഴേക്കും നീപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഗുരുവായൂരെത്തി അവരെന്നെയൊക്കെ കണ്ടുമുട്ടി. പിന്നെ മുല്ലപ്പൂവ്, ഈ ഗുരുവായൂരിൽ എന്തോ ഒരു റേറ്റാണെന്നറിയോ, മുല്ലപ്പൂവിനൊക്കെ എൺപത് രൂപ കേട്ടോ മുഴത്തിന് വില വരുന്നത്. അപ്പോൾ ഞങ്ങൾ ഞാൻ വാങ്ങിയ മുല്ലപ്പൂവിന് അമ്പത് രൂപയായിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അത് മുല്ലപ്പൂവാണ്, പക്ഷേ അത് വേറെ എന്തോ ഒരു തരത്തിലുള്ളൊരു പൂവായിരുന്നു കേട്ടോ. കണ്ടാൽ ഒരു മുല്ലപ്പൂവിൻ്റെ ഒക്കെ പോലെ തോന്നുമെങ്കിലും മുല്ലപ്പൂവല്ലാന്നാണ് തോന്നണത്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി എട്ടരയൊക്കെ ആയപ്പോഴേക്ക് എത്തിട്ടോ. പിന്നെ ചോറ് കൊടുക്കണതിൻ്റെ മുന്നേ എല്ലാവരും കൂടിയിട്ട് ചായ കുടിക്കാൻ വേണ്ടി റെസ്റ്റോറൻറ്റിൽ കയറി. അപ്പോൾ ഞാൻ കണ്ണനെ മടിയിലിരുത്തിയിട്ടുണ്ട് കേട്ടോ. കുട്ടികളപ്പോൾ അവരെന്നെ അവനെ കളിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ അടുത്ത് ഇരുത്തിയിട്ട്. അപ്പോൾ അവർ കുറേ ഇങ്ങനെ അവനെ നോക്കി ഇങ്ങനെ ഇരുന്നായിരുന്നു. പുള്ളി ഇപ്പം നല്ല ഡീസൻ്റ് ആണെങ്കിലും കുറച്ച് കഴിഞ്ഞപ്പോൾ മുതൽ കരച്ചിൽ തുടങ്ങി കേട്ടോ. എനിക്കപ്പോൾ കിട്ട എടുക്കാൻ കിട്ടിയൊരു ചാൻസ് അല്ലേ വെച്ചിട്ട് ഞാൻ പരമാവധി അവനെടുത്ത് മുതലാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ചായക്ക് കാത്തിരുന്നിട്ടേ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ മുന്നിൽ ഐറ്റംസൊക്കെ ഒന്ന് എത്തിയത് കേട്ടോ. ഞാനും ഞങ്ങളെല്ലാവരും മസാല ദോശയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. കുട്ടികൾ രണ്ടാളും നെയ് റോസ്റ്റാട്ടോ വാങ്ങി. അവർക്കത് മസാല അങ്ങനെ കഴിക്കാത്ത ആളാണ്.
അങ്ങനെ ചായ
കുടിയൊക്കെ കഴിഞ്ഞിട്ട് സമയം ഇപ്പോൾ ഒരു ഒമ്പതര ആയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പക്ഷെ നല്ല വെയിൽ, നല്ല നട്ടുച്ച വെയിൽ പോലെ തോന്നിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല പൊരിഞ്ഞ വെയിലായിരുന്നു. പിന്നെ ഞായറാഴ്ചകളിലാണെങ്കിൽ ഒടുക്കത്തെ തിരക്കാവും. ഞങ്ങൾക്ക് കിട്ടിയതും ഞായറാഴ്ചയല്ലേ. അപ്പോൾ കല്യാണങ്ങളുടെ തിരക്ക് അങ്ങനെ, പിന്നെ ചോറൂണിൻ്റെ തിരക്ക് അങ്ങനെ, പിന്നെ അല്ലാതെ തന്നെ നമ്മൾ ഒഴിവിനായിട്ട് വരുന്നവരുണ്ടാവില്ല അമ്പലത്തിലേക്ക്, അങ്ങനത്തെ ഒരു തിരക്ക്, മൊത്തത്തിൽ ഫുൾ തിരക്കായിരുന്നു അമ്പലത്തിൽ കേട്ടോ. അതോടെ ഞാൻ പ്രതീക്ഷിച്ച പോലെ എനിക്ക് അധികം വീഡിയോസും ഒന്നും എടുക്കാൻ കിട്ടിയിട്ടില്ല. കുട്ടിയുടെ ഫോട്ടോ ആണെങ്കിലും നേരം പോലെ ഒന്നും എടുക്കാൻ എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ നിന്നപ്പോഴേക്കും ചോറൂണിൻ്റെ റെസിപ്റ്റും കാര്യങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് അവരും പോയി. കുട്ടിക്കൊന്ന് കരഞ്ഞപ്പോൾ ഫീഡ് ചെയ്യാൻ വേണ്ടി ചേച്ചിയും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഊണ് കഴി ചോറൂണ് കഴിഞ്ഞിട്ടുള്ള വീഡിയോസാണ് കേട്ടോ ഇതൊക്കെ. നമ്മൾക്ക് ഫോൺ അതിൻ്റെ ഉള്ളിലേക്ക് പറ്റില്ലല്ലോ, അതുകൊണ്ട് ഞങ്ങൾ ചോറൂണ് കഴിഞ്ഞ് പുറത്തിറങ്ങിയിട്ട് കുറച്ച് നേരം അവിടെ ഇരുന്നു. പിന്നെ കുട്ടികളൊക്കെ ഫോട്ടോസൊക്കെ കുറച്ചേ എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. കുട്ടി നല്ല ശീ നല്ല മൂഡിലല്ലായിരുന്നു, കുറച്ച് തിരക്കൊക്കെ കണ്ടിട്ടാണ് തോന്നുന്നുണ്ട് ഒരു പരിചയക്കമ്മി. ഞങ്ങളെന്നെ മൊത്തത്തിലൊരു പരിചയക്കേടുണ്ട്. അവളെടുക്കുമ്പോൾ മാത്രം വലിയ കുഴപ്പമില്ല, ഞങ്ങളൊക്കെ എടുക്കുമ്പോൾ കരച്ചിലായിരുന്നു കേട്ടോ.
അപ്പോൾ വല്ലാതെ കരയണ കാണുമ്പോൾ നമുക്ക് മുഖത്ത് നോക്കുമ്പോൾ പാവം തോന്നുക. പിന്നെ അവിടെ കുറച്ച് നേരം
അതിൻ്റെ ഇടയിൽ വേദക്കുട്ടിയും ദേവനും കളിസാധനം വേണം പറഞ്ഞിട്ടേ അച്ഛൻ തലേ ദിവസം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിൻ്റെ മുന്നേ പൈസ ഏൽപ്പിച്ച് തന്നിട്ട് പറഞ്ഞു, ഈ എന്താ അച്ഛൻ വാങ്ങി കൊടുത്തോ, എന്നോട് പറയരുതാ, നേരത്തെ ചിലപ്പോൾ ഞാൻ തിരക്കിലാവും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വാങ്ങി കൊടുത്തു കേട്ടോ. കളിസാധനങ്ങൾ എന്തൊക്കെയോ വേണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതൊക്കെ വാങ്ങി കൊടുത്ത് ഓരോ ജ്യൂസൊക്കെ കുടിച്ച് ഫ്രഷ് ജ്യൂസൊക്കെ കുടിച്ച് അങ്ങനെ പോന്നു.
പിന്നെ വണ്ടി പാർക്ക് ചെയ്യണ നിന്നിട്ടേ കുറച്ച് നേരം അവിടെ ആയിരുന്നു കേട്ടോ. പെട്ടെന്ന് പോരണ്ട വെച്ചിട്ട് അപ്പോഴും കുട്ടി നല്ല കരച്ചിലായിരുന്നു കേട്ടോ. കരച്ചിൽ കാണുമ്പോൾ നമുക്ക് എന്തോ പോലെ പാവം തോന്നിട്ടോ. മുഖത്തേക്ക് നോക്കുമ്പോൾ ഇങ്ങനെ കരയണ കാണുമ്പോഴേ പാവം തോന്നും മുഖം കാണുമ്പോൾ. പിന്നെ ഞങ്ങൾ അവിടുന്ന് കുറച്ചിങ്ങോട്ട് പോന്നു കേട്ടോ. ഗുരുവായൂരിൽ കുറച്ച് പോകുന്നു, കുന്നംകുളം എത്തിയിട്ടില്ല. പെരുമ്പിലാവ് ആ ഭാഗത്ത് എത്തണതിൻ്റെ മുന്നേ തന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ഒരു റെസ്റ്റോറൻറ്റ് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചി ഇപ്പം കഴിച്ചിട്ടില്ല കേട്ടോ. അവൾ കുട്ടീനെ എടുത്തിട്ട് ഇരിക്കുകയാണ്. കുട്ടി നല്ല ഉറക്കമാണ്, പക്ഷെ കഴിക്കണതിൻ്റെ ഇടയിൽ എങ്ങാനും ഉണർന്നാൽ പണി കിട്ടും. അതുകൊണ്ട് നമ്മൾ ആരെങ്കിലും ഒരാൾ കഴിഞ്ഞാൽ അവളുടെ കുട്ടീനെ എടുത്തിട്ട് അവൾക്ക് കഴിക്കാമല്ലോ വെച്ചിട്ടാണ് കേട്ടോ അവൾ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്യണം കേട്ടോ. നമ്മളെവിടെ ചെന്നാലും ഫുഡ് പറഞ്ഞ ഒരു അരമണിക്കൂറാവാതെ നമ്മുടെ മുന്നിൽ സാധനം എത്താറില്ല. അച്ഛനും അമ്മയും പിന്നെ ചേച്ചിയുടെ അച്ഛനും അമ്മയും അമ്മമ്മയൊക്കെ നാടൻ ചോറാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അവർക്ക് ഈ ബിരിയാണി ഐറ്റംസിനോടൊന്നും വലിയ താല്പര്യമില്ലാത്തവരാണ് കേട്ടോ. അപ്പോൾ ഞാനും ചേച്ചി അനിയനൊക്കെ ഓരോ ബിരിയാണി, ചിക്കൻ ബിരിയാണി വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ബിരിയാണിയുടെ പറ്റി പറയുകയാണെങ്കിൽ ചിക്കനും മുട്ടയൊക്കെ വലിയ കതിര് വെച്ചിട്ടുണ്ടെങ്കിലും കൂടിയിട്ട് വസ്തിനും നന്നുണ്ടായിരുന്നില്ല കേട്ടോ. പറ്റ പരാജയമായിരുന്നു. എന്താ പറയുക, ഒരു ഉപ്പുമാവ് കഴിക്കുന്ന ഒരു ഫീലായിരുന്നു കേട്ടോ. ബിരിയാണി കഴിച്ചു എന്ന് തോന്നില്ല, ഒരു ഉപ്പുമാവിൻ്റെ ഒരു ഇതൊക്കെ ഒരു കുഴക്കട്ട പോലെ ഉണ്ടായിരുന്നു, വെന്ത് വെന്ത് വെന്തിട്ടേ. അങ്ങനെ അവിടുന്ന് ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും കുട്ടി ഇതാ കരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. ഇനി അതിന് വീട്ടിൽ ചെന്നാലാവും ചിലപ്പോൾ ഒന്ന് കിടന്നുറങ്ങിയാൽ ഒരു സമാധാനം കിട്ടുന്നുണ്ടാവും. നമ്മളിപ്പോൾ ഈ പരിചയമില്ലാത്ത സ്ഥലത്തൊക്കെ ആവുക കാരണമായിരിക്കാം കുട്ടിക്കൊരു ഒരു കരച്ചിൽ, മൊത്തത്തിലൊരു കരച്ചിൽ. അങ്ങനെ വേദക്കുട്ടിക്കും ദേവനും ഓരോ ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട് നേരെ പോന്നു. അമ്മമ്മയുടെ സ്ഥലത്തെത്തിയപ്പോൾ അമ്മമ്മേനെ ഇറക്കി കൊടുത്തു കേട്ടോ. ഞങ്ങളപ്പോൾ വീട്ടിലേക്കൊന്നും കയറിയിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞ് അമ്മമ്മ തിരിച്ച് വീട്ടിലേക്ക് വരും കേട്ടോ. ചേച്ചിയും കുട്ടിയും തിങ്കളാഴ്ച വീട്ടിലേക്ക് എത്തുന്നുണ്ട്. ചോറൂണ് കഴിഞ്ഞ് പിറ്റേ ദിവസം നിൽക്കാൻ വരികയാണ് കേട്ടോ. തൊണ്ണൂറിന് പോയതല്ലേ. അങ്ങനെ അവൾ വന്ന സ്ഥിതിക്ക് ഞാനും വരും. എന്തായാലും വെള്ളിയാഴ്ച ഒരു ദിവസം സ്കൂൾ വിട്ടിട്ട് വന്നിട്ട് ശനി ഞായറും നിൽക്കണം എന്നൊക്കെ മനസ്സിലൊരു പരിപാടിയുണ്ട്. അങ്ങനെ വീട്ടിലെത്തി കുറച്ചു നേരം കിടന്നുറങ്ങി ഒരു അഞ്ച് മണി ആയപ്പോഴേക്കും സനലേട്ടൻ കൊണ്ടുവരാൻ വന്നു കേട്ടോ. അപ്പോൾ ഞാനും കുട്ടികളും ഇറങ്ങുകയാണ്. തിങ്കളാഴ്ച ഇനിയിപ്പോൾ എന്തായാലും കുട്ടികൾക്ക് സ്കൂളൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ വൈകുന്നേരം തന്നെ പോന്നു. പോരുന്ന വഴിക്ക് എൻ്റെ ഒരു വീക്ക്നെസ്സാണ് കേട്ടോ എണ്ണക്കട, എണ്ണക്കടികളൊക്കെ. അപ്പോൾ തിരിച്ച് വരുമ്പോൾ കുറച്ച് എണ്ണക്കടിയൊക്കെ വാങ്ങിയിട്ട് വീട്ടിലെത്തി ചായയൊക്കെ കുടിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. ബൈ.